ഇതൊക്കെ ചെറിയ വിലക്കല്ലേ, അറുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം നമ്മള്.
ഏ അറുപത്തി മൂവായിരം റുപ്യക്ക് അൾട്ടണി കൊടുക്കണ്ട്.
അറുപത്തഞ്ചും വേണ്ട, അറുപത്തി മൂന്നിനെ കൊടുക്കാം. ഞാൻ അതിൽ കുറച്ച് പൈസ ഉണ്ടാച്ചാൽ മതി.
അതാറുണ്ട്.
ALTO തന്നെ. ഇത് നമുക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം, അറുപത്തയ്യായിരം റുപ്യക്ക്.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് Seven സീറ്റ് സൈലർ കൊടുക്കും. പത്ത് മോളിലാണ്, എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ടല്ലേ?
കുറച്ച് മലപ്പുറം. ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം. അഞ്ചോളം പേപ്പർ എടുത്ത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഒരു ലക്ഷത്തി ആ ഒമ്പത് മോളിൽ അഞ്ചു വർഷം പേപ്പറിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് എവിടുന്നാ കിട്ടാ?
റീപ്ലേസ് ഇല്ലാനുള്ള ഗ്യാരണ്ടി കൊടുക്കാം. ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാം.
ഏ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നാണ്, പുതിയ മോഡലാണ്
ആ പതിനൊന്ന് മോളില് ഒപ്ട്രാണ് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് തന്നെ. അലവിയില് കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
എല്ലാം. ഇത് നമുക്ക് ഒന്നേ മുപ്പത്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് കേട്ടൻ വി എക്സ് കൊടുക്കാം അല്ലേ?
കേട്ടനാണ്, പതിനൊന്നാ കേട്ടൻ ചോദ്യമൊക്കെ ഉറപ്പ് ഒന്നേ പത്തൊക്കെ നമുക്ക് തൊണ്ണൂറ്റിയാറ് റുപ്യ കൊടുക്കേണ്ടത്
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം.
കൊടുക്കാം.
ആ ഒന്ന് പത്ത് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപത് അതും കൊടുക്കാം, തൊണ്ണൂറ്റിയാറ് റുപ്യ.
ഈ വാഗണർ കൊടുക്കാം.
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ രണ്ടേക്കാലൊക്കെ ചോദിച്ചതാണ്, രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക് പോവാം.
കുറച്ച് കൊടുക്കില്ലേ? ആ ആ ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
Full paper clear.
രണ്ട് ലക്ഷം റുപ്യക്കാണ് വണ്ടി കൊടുക്കും.
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് വണ്ടി കൊടുക്കാം. ടവേര കൊടുക്കാം.
രണ്ടായിരത്തി ഒമ്പത് വണ്ടിയൊക്കെ രണ്ട് രൂപ മാർക്കറ്റ് ഉണ്ട്.
ആ
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. എ സി പോഷായി പുതിയ ഇൻഷുറൻസ് ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വർക്കിംഗ് ഉണ്ടല്ലേ?
പതിനഞ്ചൊക്കെ ചോദിച്ചാൽ പത്തിന് കൊടുക്കും നമ്മൾ. എ സി പവറൊക്കെ വർക്കിങ്, എൽ എക്സ് I അഞ്ചൊല്ലം പേപ്പർ.
പേപ്പർ ആറ് മാസം നോക്കുമ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം വീണ്ടും പാണ്ടിക്കാട്ട് വെള്ളുവങ്ങാടുള്ള DHILOOS MOTORS-ലെ വീടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് ഏകദേശം ഒരു പത്ത് അറുപതോളം വണ്ടികളുണ്ട്. ചെറുവണ്ടികളെ മെയിൻ ആയിട്ടുള്ളത് രണ്ട് രണ്ട് ലക്ഷത്തിനുള്ളിലെ വണ്ടികൾ മാക്സിമം ഉള്ളത് കേട്ടോ. ഏകദേശം ഒരു പത്ത് അമ്പത് അമ്പത്തി മൂവായിരം മുതൽ അമ്പത്തെട്ടായിരം മുതലൊക്കെയാണ് അൾട്ടോൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാപ്പത്തി മൂവായിരം മുതൽ maruthi സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാനോകളുണ്ട്. അതേപോലെ എക്സുകളൊക്കെ ഏകദേശം രണ്ട് ലക്ഷത്തിന്റെ ഉള്ളിലുണ്ട്. ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് സൈലുകൾ കൊടുക്കാൻ പറ്റും. നമ്മളെ കോളേജിനോടായ നാസർക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ഏ സുഖം സാർ.
ഉഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്.
നമ്മൾ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാട് പറയും.
ആ വെള്ളുവങ്ങാടാണ്.
അതായത് പാണ്ടിക്കാട് നിന്ന് മൂന്ന് കിലോമീറ്റർ വെള്ളുവങ്ങാട്, മഞ്ചേരി വരികയാണെങ്കിൽ പത്ത് കിലോമീറ്റർ പാണ്ടിക്കാട് മഞ്ചേരി റോട്ടില് ഹൈവേയിലാണ് കച്ചവടം.
ആ മഞ്ചേ മഞ്ചേരി റോട്ടിലാണ് ഈ സംഭവം ഉള്ളത് അല്ലേ? ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഏഹ് ഗൂഗിൾ ഉണ്ടാവും, നമ്മൾ ലൊക്കേഷൻ ഉണ്ടാവും.
ഏ ഗൂഗിളിലെ DHILOOS MOTORS അടിച്ചാൽ കിട്ടും.
അത് നമ്മളെ മൊബൈൽ നമ്പറിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ടാവും, വാട്സപ്പ് ലിങ്ക് ഉണ്ടാവും,
രണ്ട് നമ്പർ ഉണ്ട്. ആ ആ കാറ്റലോഗ് ഉണ്ട്.
കാറ്റലോഗ് ഉണ്ടാവും, അതിലെ വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും.
അതിലടിച്ചു കഴിഞ്ഞാല് ഇവിടുത്തെ എല്ലാ വണ്ടിയും ഡീറ്റെയിൽസ് ഉണ്ടാവും.
അതെ എല്ലാം ഉണ്ടാവും.
ലോൺ കിട്ടുന്ന വണ്ടിക്ക് ലോൺ ഉള്ളതും ഉണ്ടാവും. ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അതിലുണ്ടാവും അല്ലേ?
അതെ അതിലുണ്ടാവും.
പിന്നെ ഹോം ഡെലിവറി ഉണ്ടോ?
ആ നമുക്ക് ചെയ്ത് നോക്കാം. ചെറു വണ്ടികളൊക്കെ ആകുമ്പോ കുറച്ചൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുക്കും, കണ്ടീഷൻ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ കൊണ്ടുപോകുള്ളൂ അല്ലേ? അതാണ്. അല്ലെങ്കിൽ നമ്മൾ വന്ന് ചെക്ക് ചെയ്തിട്ടോളി, എന്നിട്ട് കൊണ്ട്
അല്ലെങ്കിൽ ആൾ വന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ അമ്പത് റുപ്യ അറുപത് റുപ്യ വണ്ടികളൊക്കെ ആകുമ്പോൾ ഉള്ള കണ്ടീഷൻ പറഞ്ഞു കൊടുക്കും. പിന്നെ അവിടെ ചെല്ലുമ്പോൾ വല്ല ഷോറൂം കണ്ടീഷൻ പറയാൻ പറ്റില്ല.
കൊടുക്കുക. ആ അതില്ല. ഓക്കെ, നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി. അത് നമ്മളെ മെയിൻ ആയിട്ട് പറഞ്ഞത് ചെറുവണ്ടികളെ മെയിൻ ആയിട്ടുള്ളത്.
അതെ,
പിന്നെ അതേമാതിരി തന്നെ എത്ര മുതലുള്ള സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ
നമ്മത്ത് അമ്പതിന്റെ മുകൾക്ക് ഇങ്ങനെ ഉണ്ടാവും വണ്ടികൾ.
മെയിൻ ആയിട്ടില്ലേ?
ആ നാല്പത്തി മൂന്ന് റുപ്യ നാനൂറ് വരുന്നുണ്ട്, അമ്പത്തി അറുപത്തി മൂന്ന് റുപ്യ ALTO വരുന്നുണ്ട്.
രണ്ടര ലക്ഷത്തിനുള്ളിലൊക്കെ ആ ഉണ്ട്. അതെ അതെ, മാരുതികളുണ്ട്.
പിന്നെ ആയിരത്തി എണ്ണൂറ് നാല്പത്തഞ്ച് റുപ്യ ഉണ്ട് ഇവിടെ സെക്കൻഡിനുള്ളിലുണ്ട്.
ആ സൈലാളൊക്കെ ചെറിയ പൈസ ആണല്ലോ.
സെയിൽ ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാൻ രണ്ടായിരത്തി പത്ത് തന്നെ തവേര ഒന്നേ മുക്കാലിലുണ്ട്, ഒന്നര ഉണ്ട്, ജീപ്പ് എല്ലാ എല്ലാ ടൈപ്പും ഉണ്ട്.
ആ ജീപ്പുകളൊക്കെ അങ്ങനെ കൊടുക്കുക. എല്ലാ മോളും വണ്ടികളും ഉണ്ട് ഉണ്ടല്ലോ.
ചെറു മോഡൽ വണ്ടികൾ എല്ലാ ടൈപ്പും ഉണ്ട്.
രണ്ട് രണ്ടര ലക്ഷത്തിനുള്ളിൽ എല്ലാ ചെറുവണ്ടികളും ഇവിടെ കിട്ടും. ചെറിയ വിലക്ക് ചെറിയ വണ്ടികൾ മെയിൻ ആയിട്ട് പറഞ്ഞിട്ട് ഒക്കെ കൂടുതലുണ്ടല്ലോ.
ഓക്കെ,
അപ്പൊ ഇവിടെ സ്കിപ്പ് ചെയ്യാതെ പോലെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
Friends, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ടാൽ അടിപൊളി സെവൻ സീറ്റ് സൈലാണ്. നമ്മളെ കോളില് നാസർക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സാറേ കുറച്ചായി, രണ്ട് മാസമായി.
ചേരല്ലേ? കുറച്ച് കാലമായി നമ്മൾ വന്നിട്ട്. അതാണ് ആ അതാണ് ഫുൾ ഓഫറുകളൊക്കെ കൊടുക്കുകയാണ്. ആദ്യം സെവൻ സീറ്റ് വണ്ടി ആയിക്കോട്ടല്ലേ? എങ്ങനെ മോഡലുണ്ട്?
നമ്മൾ ഇത് രണ്ടായിരത്തി പത്ത് മോഡല് സൈലോ, seven seat seven seat.
പത്ത് മോഡല് സൈലാണ്, Seven seat വണ്ടി. പേപ്പർ എത്ര ഉണ്ട്?
പേപ്പറിന് അഞ്ചാറ് മാസമേ ഉണ്ടാവുള്ളൂ.
അഞ്ചാറ് മാസം പേപ്പർ ഉണ്ട് നിലവില്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരിക.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ അമ്പത്തിരണ്ട്
മീറ്റർ കാണുമ്പോൾ പറഞ്ഞോളൂ.
കറക്റ്റാണ്.
കറക്റ്റാ?
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ അതെ, നല്ല വൃത്തിയുണ്ട്.
ആ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം എല്ലാം ഫുൾ കണ്ടീഷൻ,
കാരിയർ കാര്യങ്ങൾ അതും ഉണ്ട്, ടയറൊക്കെ ടയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം work. A C power window central lock എല്ലാം വർക്ക്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ അല്ലേ നിലവിലുള്ളതല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തിൽ ഇപ്പോൾ ഇപ്പോൾ മലയാളം മൂന്നാമത്തിൽ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം, അറുപത്തയ്യായിരം ഉറുപ്പ്യക്ക്.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് സെവൻ സീറ്റ് സൈലന്റ് കൊടുക്കും. പത്ത് മോഡലാണ്, എല്ലാ പേപ്പറും ക്ലിയർ വണ്ടി.
കുറച്ച് മലപ്പുറം വണ്ടി
മലപ്പുറം വണ്ടി കെ എൽ പത്തിലല്ലേ? അതാറുണ്ട്. ഇപ്പൊ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിമൂന്ന് പതിനാലിൻ്റെ ഉള്ളിൽ, പതിനാല് ആ പതിമൂന്ന് പതിനാലൊക്കെ കണക്കൂട്ടാം.
പതിനഞ്ചിന്റെ ഉള്ളിൽ തന്നെ മൈലേജ് കിട്ടും. ആ ലെവല് പറയല്ലോ അല്ലേ? അടുത്ത വണ്ടി Alto K ten silver colour അല്ലേ? ലിമിറ്റഡ് ആയിട്ട് വേണ്ട, ഒരു ഓറഞ്ച് ആണല്ലോ.
ഇതെല്ലാം പണിപ്പിച്ച ചെറുക്കന്മാര്, അതെ ചെക്കന്മാര് ഫുൾ നീറ്റ് വണ്ടി,
ഏ ചെക്കന്മാർ മിയ മിയാക്കി വണ്ടിയല്ലേ? ഫുൾ നീറ്റിൽ എടുക്കുന്ന ഒരു പണി എടുക്കണ്ട, ധൈര്യമായിട്ട് എടുക്കാം.
ഒന്നും നോക്കണ്ട. നാല് ടയർ കട്ട് പൊത്തം, വി എക്സ് ഐ വണ്ടിയാണ്.
ആ അതുണ്ട്. ആ
ഏഹ് ഇന്റീരിയലും കാര്യമൊക്കെ ഒന്ന് കാണണം, അത്രയും വൃത്തിയാ.
അത്രയും ചെറുക്കാണല്ലോ അല്ലേ? എത്ര മോഡലുണ്ട്?
ഇത് പതിനൊന്ന് മോഡൽ V X I, V X I.
പതിനൊന്ന് മോഡൽ വി എക്സ് ആണ്. എത്ര ഓടിക്കുന്നുണ്ട്?
ഓട്ടം ഒന്ന് ഒന്നിനുള്ളിലാണ്, ഒന്ന് താഴെയാണ്.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ അടിപൊളി ഫുള്ള് ഇന്റീരിയലൊക്കെ കാണിക്കാം, എല്ലാം ഫുള്ളാ, ഒന്നും നോക്കണ്ട എടുക്കുന്നവർക്ക്, ഒന്നുമില്ല.
നല്ല അടിപൊളി പഠിപ്പിച്ച വണ്ടിയില്ല. എടുക്കുന്നവർ പണിയും പഠിച്ചിട്ടുണ്ടല്ലേ? ഉഷാറാണല്ലേ? ആ റീപ്ലേസ് ഒന്നും ചെയ്യല്ലോ.
മേജറായിട്ട് മെയിൻ ക്ലാസ് പുതിയപ്പോ മാറിയതാണ്.
ആ ഓക്കെ. വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഏഹ് ഒന്നുമില്ല, ഒന്നും നോക്കണ്ട. വണ്ടി ഫുൾ കണ്ടീഷൻ ആണ്, ഫുൾ കണ്ടീഷൻ തന്നെ.
ആ അതാറുണ്ട്. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേ മുപ്പത്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ പതിനൊന്ന് മോഡലില് കേട്ടൻ വി എക്സ് കൊടുക്കാല്ലേ?
കേട്ടനാണ് പതിനൊന്ന് കേട്ടൻ വി എക്സ് I.
Full പഠിപ്പിച്ചോണ്ട് എടുക്കുന്ന ഒരു പണി പഠിച്ചണ്ട.
ആ എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ് ആണ്.
ആ അതാറുണ്ട്. പേപ്പർ ആയിട്ടില്ല, പേപ്പർ ആണുള്ളൂ അല്ലേ?
ഒക്കെ ഒരു ലക്ഷമുണ്ട്.
ഉണ്ടല്ലേ? ഇതുമ്പോ ലോൺ കയറുമോ?
ആ ലോൺ അടുത്ത അടുത്ത ടീമൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാറില്ല. ആളുകൾ വന്നാൽ മാക്സിമം ലോൺ ചെയ്ത് തരുമല്ലോ അല്ലേ? ഒരു പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ ഒരു പതിനാറ് പതിനേഴ് പതിനേഴ് അതിന് മേലക്കൊന്നും നോക്കണ്ട.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ആ അതാണ് ചൊറുക്കുള്ള വണ്ടി.
അതെ, വണ്ടി വൃത്തിയാ.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സിൽവർ കളർ റിറ്റ്സ് ആണല്ലേ?
ഇത് റെഡ്സ് എൽ ഡി എ ആണ്.
എൽ ഡി ആണ്.
എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുള്ളൂ, വിൻഡോ വരില്ല.
വിൻഡോ വരൂല. ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒരു റീപ്ലേസും ഇല്ല. ഒറിജിനൽ മലപ്പുറം വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, മലപ്പുറം വണ്ടിയില്ലേ? എത്ര മോഡലല്ലേ?
പതിനൊന്ന് പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, പതിനൊന്നാം മാസം വണ്ടിയാണ്.
പതിനൊന്ന് മോഡലാണല്ലേ വണ്ടിയില്ലേ? ആ പന്ത്രണ്ടും എത്തും അറിയാലല്ലേ?
ആ ഒരു മാസം കമ്മിയുള്ളൂ, ഒന്നുമില്ല.
റീപ്ലേസ് എന്നാൽ പരിപാടി സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നാല് ടയർ കടുപൊത്ത് അപ്പോളോ ഫോർ ജി, ഒറിജിനൽ മലപ്പുറം വണ്ടി, സിംഗിൾ ഓണർ, ഒന്നേ നാൽപ്പത്തിനാല് ഓട്ടം, സർവീസ് കാലൊക്കെ കഴിഞ്ഞ മേജറായിട്ട് ഫുള്ള് കഴിഞ്ഞാണ്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ? ആ എല്ലാം കഴിഞ്ഞാണ്.
ഇല്ല, എനിക്കൊക്കെ ഒന്നും നോക്കണ്ട.
എടുക്കുന്ന ഒരു പണി എടുക്കണ്ട, എണ്ണ ചോടിയാ മതി.
അതെ മതി.
എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാ
ഇത് നമുക്ക് ചോദ്യം രണ്ടേ പത്താ രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ വെച്ചാണ്ട് രണ്ട് രണ്ട് ലക്ഷം രൂപ കൊടുക്കുക.
പതിനൊന്ന് മോഡലാണ് വണ്ടി. അമ്പ മടങ്ങൂല, തട്ടുമുട്ടിനോട് മടങ്ങൂല, ഗ്യാരണ്ടി ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടില്ലേ? രണ്ട് ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളിലെ റിഡ്സൺ തരാല്ലേ?
അതെ,
അത് എൽ ഡി I ആണ്. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി, ഫുൾ പഠിപ്പിച്ച വണ്ടിയില്ലേ?
ഒക്കെ വർക്കിംഗ്, എ സി പാർക്കാൻ വർക്കിംഗ്, നല്ല വർക്കിംഗ് സീറ്റും കാര്യമൊക്കെ ഫുള്ളാണ്.
എല്ലാം ഉഷാറല്ലേ?
ആ ടയർ ഭാഗം ഒന്നും നോക്കണ്ട.
അതെ. ഇതുമേ ലോൺ കയറുമോ?
ലോണൊക്കെ അടുത്തിലൊഴുക്ക് മലപ്പുറം മലപ്പുറം ഏരിയ ചെയ്ത് കൊടുക്കാം.
അടുത്ത ലോക്ക് നമ്മള് ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ? അല്ലെങ്കിൽ ആ സെറ്റപ്പിൽ വന്നോളി, അങ്ങനെ ചെയ്തു തരും.
അതെ,
ആ അതാണ്. എന്തായാലും മൈലേജ് ഡീസൽ ആകുമ്പോ ഏ എന്തായാലും കിട്ടും.
ഇതൊക്കെ ഇരുപത് കിലോമീറ്റർ എന്തായാലും ഇരുപത് എന്തായാലും കിട്ടും.
ആ അടുത്ത വണ്ടി ALTO എണ്ണൂറാണ്, ഗ്രേ കളർ അല്ലേ?
ഗ്രേ കളറിൽ.
ഞങ്ങനെ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് അഞ്ചാം മാസം വണ്ടി.
ഏ പതിനഞ്ച് രജിസ്ട്രേഷൻ അഞ്ചാം മാസം ഉണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും ഉണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാം സെക്കൻഡ് ഓണറിൽ.
ആ L X I
ആ L X I A C power steering two door power window എല്ലാം വരുന്നുണ്ട്.
എല്ലാം ആ
നാല് ടയർ പുതിയത് വരുന്നുണ്ട്. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം.
എല്ലാം ഉഷാറാണല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. എൺപത്താറായിരം കിലോമീറ്റർ
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ?
ഓൺ സെക്കൻഡിൽ. ഓക്കെ, ആ നല്ല വണ്ടിയാ.
ഫുൾ ഗ്യാരണ്ടി വണ്ടി. അങ്ങനെ പറഞ്ഞു കൊടുക്കാലല്ലേ?
അതൊക്കെ വൃത്തിയാ പറഞ്ഞു പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാലല്ലേ?
വണ്ടി കണ്ടീഷൻ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ചോദ്യം രണ്ടേ പത്താണ്. നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ആളുകൾ വന്നാൽ പിന്നെയും പിന്നെയും കുറച്ച് തരും. പതിനാല് മോളിൽ പതിനഞ്ച് അഞ്ചാം മാസം വണ്ടിയാണല്ലേ?
അഞ്ചാം മാസം പതിനഞ്ച് അഞ്ചാം മാസം
രണ്ടേ പത്ത് വെച്ച് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ലോൺ കയറില്ലോ ഇതുമോ
ലോൺ അടുത്ത് മലപ്പുറത്തേക്ക് ഓൺ ലോൺ കഴിക്കാം.
കൊടുക്കാം. ആൾ വന്നാൽ ലോൺ ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാൽ മതി. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
അതൊക്കെ വാങ്ങിട്ട് പത്ത് കിലോമീറ്റർ എന്തായാലും ഗ്യാരണ്ടി അല്ലേ.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ചെറിയ കായ്ക്കാല അടിപൊളി വാഗണറാണ്, വെള്ള കളറല്ലേ? എങ്ങനെ മോളുണ്ട്?
വൈറ്റ് ഇത് രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ്, പുത്തൻ പേപ്പർ, അഞ്ച് വർഷം പേപ്പറുണ്ട്.
ഒമ്പത് ലാസ്റ്റ് പത്ത് കത്ത്. ആ ഏ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ അപ്പൊ അതിനെ നോക്കിയാ മതില്ലേ?
എല്ലാം A C power steering two door power window.
വിൻഡോ ഉണ്ടോ?
ആ വിൻഡോ തന്നെ വി എക്സ് അല്ല, വി എക്സ് വരുന്നത് V X ആ
ആ വിൻഡോ ചെയ്താണല്ലേ? ഏ V X L കമ്പനി തന്നെ. ആ ഓക്കെ. എത്ര ഓടിക്കണം എന്നാലേ?
ഇത് ഒന്നിന്റെ മുകളിൽ ഒന്നേ പന്ത്രണ്ട് ആയിട്ടുള്ളൂ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി നല്ല വൃത്തിലുണ്ടല്ലേ? സീറ്റ്
അതെ, നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ടയർ എല്ലാ ഭാഗവും.
എല്ലാം ഉണ്ട്, ടയറും ഉണ്ട്.
ചെറിയ പാർട്ടിക്ക് നല്ല വണ്ടി, ചെറിയ വിലക്കാണ്.
നല്ല വണ്ടി, ചെറിയ കായ് കൊടുക്കും.
അതെ, നല്ല വണ്ടി.
എത്ര വായിക്കുണ്ട്?
ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം. അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഒരു ലക്ഷത്തി ആ ഒമ്പത് മോളിൽ അഞ്ചു വർഷം പേപ്പറിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് എവിടുന്ന കിട്ടാ?
റീപ്ലേസ് ഇല്ലാനുള്ള ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കുക. റീപ്ലേസ് ഞങ്ങൾ പറഞ്ഞ കാര്യം തരും.
അതെ,
ആ അതാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വേഗം.
ഒന്നേ ഇരുപതിന് കൊടുക്കാം.
പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും ആ ലെവലില് മൈലേജ്.
പതിനാറ് പതിനാറ് പതിനേഴിനുള്ളിൽ പതിനെട്ടുള്ളൂ.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും. റെഡി ആയി വണ്ടി ഇറക്കാം.
അതെ, അടവും തടവൊന്നുമില്ല.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറല്ലേ? ബ്ലൂ കളർ അല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ.
ഏഴ് മോഡലാണ്. ഇത് ഒമ്പതാണ്, ഇത് ഏഴാണ്.
അത് ഒമ്പതാണ്, വി എക്സ് ഐ ആണ്. ഇത് എൽ എക്സ് ഐയിൽ വരുന്നത്.
ആ
എ സി പവർ മാത്രമേ വരുള്ളൂ.
ഏഴ് മോഡല് എൽ എക്സ് ഐ ആണല്ലേ?
ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ പേപ്പറും ഉണ്ടാവും.
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം തട്ടുമുട്ടും സെക്കൻഡ് ഓണറിലാണ്.
ആ എത്ര ഓടിക്കണം എന്നാലേ?
തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ മൈലേജ് സെയിമാ.
ഒരു പരിപാടിയില്ല.
മൈലേജ് പതിനാറ് പതിനേഴ് കിട്ടുള്ളൂ, സെയിം കിട്ടുള്ളൂ.
സെയിം ആണല്ലേ? ഓടിക്കണ എത്രയാണ്?
ഓട്ടോ ഒന്നിന്റെ മുകളിലുണ്ടാവും.
ഓടിക്കണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല.
സെക്കൻഡ് ഓണർഷിപ്പ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല വൃത്തി. ഗ്ലാസിന്റെ അടക്കം മെയിൻ ഗ്ലാസിന്റെ അടക്കം കൊടുത്ത് തന്നെ അത്യാവശ്യം അത്യാവശ്യം എല്ലാ ഭാഗമുണ്ട്.
അത്യാവശ്യം വൃത്തിലുണ്ടല്ലേ? ആ സീറ്റ് അതുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം
ക്ലിയർ ആണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ചോദ്യമൊക്കെ ഉറപ്പ് ഒന്നേ പത്തൊക്കെ നമുക്ക് തൊണ്ണൂറ്റിയാറ് ഉറുപ്പ കൊടുക്കേണ്ടത്
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം.
കൊടുക്കാം.
ആ ഒന്ന് പത്ത് ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപത് അതും കൊടുക്കാം, തൊണ്ണൂറ്റിയാറ് ഉറുപ്പ കൊടുക്കാം.
ഈ വാഗണർ കൊടുക്കാം. ചെറിയ പൈസ അടിപൊളി വണ്ടിയില്ലേ?
ചെറിയ പാർട്ടിക്ക് നല്ല വണ്ടി, ചെറിയ പാർട്ടിക്ക് സാരി കൊണ്ടടക്കാം.
ആ അതാണ്. വെയിൽ കൊള്ളണം, മയം കൊള്ളണം, പഠിച്ചാലും പറ്റും, എല്ലാത്തിനും പറ്റും.
ആ എ സി പവർ സ്റ്റാറിംഗ് കൊണ്ട് എ സി പവർ സ്റ്റാറിംഗും ഇല്ലേ?
ആ അതാണ്. തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കില്ല പത്ത് പതിനാറ് മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
വണ്ടിയാ, നല്ല വണ്ടിയാ. ഏ കിട്ടി.
അടുത്ത വണ്ടി ALTO എണ്ണൂറിലെ വെള്ള കളർ. എങ്ങനെ കൊള്ളുണ്ട്?
വൈറ്റ് കളറിൽ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റാ, പന്ത്രണ്ട് നവംബർ വണ്ടി, L X I A C power.
ആ പതിമൂന്ന് മണെത്തും കമ്മിയില്ലേ?
പതിമൂന്നൊക്കെ ഒരു മാസം കമ്മി.
ആ ആ എല്ലാം ഉള്ള വണ്ടിയാണ്.
A C power steering two door power window എല്ലാം ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല വൃത്തിയാണ്. ടയർ നാലും കടുപ്പത്തൻ ടയറാണ്.
ടയറും ഉണ്ട്.
ഒരു പോളിഷിന്റെ കമ്പനി ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ
വെള്ളമായിട്ട് മഴ ചളിയൊക്കെ മഴ അതെ, ഒരു പോളിഷ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
പെട്ടെന്ന് ആവും ചെയ്യും. പോളിഷ് അതെ ചൊറുക്കായില്ല ഒന്നും പാടാ കൊടുക്കല്ലേ? ആ കൊടുക്കും. നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം നമുക്ക്.
അല്ലാത്ത എത്ര ഓടിയിരുന്നാലേ
ഓട്ടം എൺപത്തി എൺപത്തൊമ്പതിനായിരം ആയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് ആയിക്കൂടല്ലേ അല്ലേ?
ഓണർഷിപ്പ് നാലഞ്ചൊക്കെ ആയിട്ടുണ്ട്.
ഓക്കെ. വേറെ റീപ്ലേസ്
കേരള മണ്ണാർക്കാടൻ വണ്ടിയാണ്, തുരുമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല വൃത്തിയിൽ പറഞ്ഞു കൊടുക്കാം.
അതെ, നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? ഒന്നറിവിന് കൊടുക്കാം.
പന്ത്രണ്ട് പതിമൂന്ന് റൈസറൊക്കെ എത്തുന്നുണ്ട്.
ആ അതാറുണ്ട്. ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കും.
അറുപതിനായിരം കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ അടുത്തിൽ വിളിക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. മാക്സിമം ചിലപ്പോ ഫുൾ ലോണിനെ കയറും, അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് കയറുമല്ലേ?
പ്രൊഫൈലും കാര്യം ക്ലിയർ ആൾക്കാർക്ക് നമുക്ക് ആ അത് കയറും. ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പത് എന്തായാലും കയറും.
പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ അതൊക്കെ ഇറക്കാം. ഇതൊക്കെ പോയിന്റ് പത്തൊമ്പത് ഒക്കെ കിട്ടും. അൾട്രോ പോയിന്റ് പത്തൊമ്പത്.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ കിട്ടുന്ന വണ്ടി.
അതെ, നല്ല ഇത് പതിനാല് model V D I V D I diesel V D I.
എങ്ങനെ പോലെ ഉണ്ട്? ഏ പതിനാല് മോള് diesel വണ്ടി V D I. ആ എത്ര ഓടി കിടന്നാല്
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറിലാണ്.
നിലവിലുള്ളത്?
മേജർ മേജറായിട്ട് റിപ്പേഴ്സും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
കെ എൽ ഒമ്പത് പാലക്കാട് വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നാല് അലേവിയില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ നാല് അഞ്ചലവിലുണ്ടോ?
നല്ല നാലുള്ളൂ നാലുള്ളൂ നാലുള്ളൂ.
നാലലവിലല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്താൽ വണ്ടിയാ.
ഉഷാറുണ്ടല്ലേ?
നല്ല വൃത്തിയാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്. ഒക്കെ മൂന്ന് നാല് ഒക്കെ മാർക്കറ്റൊക്കെ ഉണ്ട്.
ഏ മൂ നാല് ലക്ഷം മാർക്കറ്റിലുള്ള വണ്ടി മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നമ്മൾ കൊടുക്കും.
അപ്പൊ മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി ആണ്, എല്ലാം വർക്കിംഗ് വണ്ടി.
വർക്കിംഗ് ആണ്, അലവിൽ ചെയ്തു.
റിമോട്ട് വരെ, റിമോട്ട് ചാവി വരെ വർക്കിംഗ്.
അതുണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അല്ല, അത്യാവശ്യം എല്ലാ ഭാഗമുണ്ട്.
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ട.
ആ അല്ല അല്ല ഇതിമ കിട്ടും നമുക്ക്.
ഇതുപോലെ ലോൺ ഇല്ല നാല്
അത് മലപ്പുറത്തിലേക്ക് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സെറ്റപ്പിൽ എന്നോളി, മാക്സിമം നമ്മൾ ലോൺ തരുമല്ലോ, കയറുമല്ലോ അല്ലേ?
മാക്സിമം ലോൺ മാക്സിമം കയറും.
ഒരു പത്ത് രൂപ ഡീസൽ മൈലേജ് കിട്ടൂലേ?
ഏ മൈലേജും കയറും.
എന്തായാലും കിട്ടും.
ആ എന്ത് കിട്ടാതെ
ആ അതാണ്. അടുത്ത വണ്ടി ഒരു പഴയകാല രാജാവില് നല്ല അടിപൊളി ജീപ്പില് M D I ആണ്.
M D I രണ്ടായിരം മോഡല്, രണ്ടായിരം മോഡൽ ഫൈവ് ഗിയർ വരുന്ന എം ഡി ഐ.
ആ രണ്ടായിരം മോളില് എം ഡി I ആണ്. ആ മുമ്പിൽ മൂന്നങ്ങനെ പോകാലല്ലേ? മൂന്ന് നാലൊക്കെ ഇരിക്കാലല്ലേ?
ജീപ്പിൽ മൂന്നാലും പത്താളൊക്കെ കയറണ കാര്യം.
മുമ്പിൽ ഇരിക്കാലല്ലേ? അല്ല, രണ്ടായിരം മോളിലെ മാത്രമേ പേപ്പർ ഉണ്ട്.
ജീപ്പിലാള് കയറുമല്ലോ. രണ്ടായിരം മോഡൽ ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്, പത്ത് മാസം ഇൻഷുറൻസ് ഉണ്ട്.
ആ എല്ലാ കാര്യങ്ങളും ഉഷാറാണല്ലേ?
ആ ഇതൊന്നും കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല.
ഇതിന് കിലോമീറ്റർ ചോദിക്കണം, പഴയ വണ്ടി ആവുമ്പല്ലേ? തുരുമ്പ് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
മേജർ കുഴപ്പങ്ങളൊന്നുമില്ല. പുതിയ പെയിന്റിങ് കാര്യങ്ങളൊന്നുമല്ല.
ആ
പാർട്ടി യൂസ് ചെയ്ത വണ്ടി അതേ മെക്കാനിനെ.
എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ എല്ലാ വണ്ടി വണ്ടി മെക്കാനിക്കൽ ഫുള്ള് ഫുൾ ക്ലിയർ.
ഫുൾ ക്ലിയർ ആണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ രണ്ടേകാലൊക്കെ ചോദിച്ചതാണ്.
കുറച്ച് കൊടുക്കില്ലേ?
രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കാം നമുക്ക് പോവാം.
ആ ആ ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
Full paper clear,
രണ്ട് ലക്ഷം രൂപയ്ക്കാണ് വണ്ടി കൊടുക്കും.
M D I.
നല്ല അടിപൊളി ഉണ്ടല്ലേ? എം ഡി ആണ്.
അതെ, അല്ല അത് കയറും.
ഏത് മലയും കൊന്നും കയറും.
ഫൈവ് ഗിയർ വണ്ടിയല്ലേ.
ആ അതാണ്. നിങ്ങളെ ഒന്ന് നോക്കിക്കോളി, നോക്കിയിട്ട് നല്ല വൃത്തിയുള്ള.
അതെ, ജീപ്പാകുമ്പോൾ ഒന്ന് നോക്കി എടുക്കുക.
ആ അല്ലാത്ത ആ ഒന്നുമില്ലല്ലേ ഈ പരിപാടി?
ഇപ്പൊ നോക്കാവുന്ന അപ്പുറവും കാര്യം നോക്കാവുന്നില്ല. അതെ, അല്ലേ, മേജർ കുഴപ്പങ്ങളൊന്നുമില്ല.
തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാറാണല്ലേ?
പുതിയ പെയിന്റിംഗ് ഒന്നല്ല, ഫസ്റ്റ് കുറെ മുന്നേ പെയിന്റ് ഉണ്ട്.
എന്നല്ല. ഓക്കെ. അടുത്ത വണ്ടി ഒരു പത്ത് സീറ്റ് ടവേരല്ലേ?
സെവൻ സീറ്റാണ്, സെവൻ സീറ്റാണ്.
സെവൻ സീറ്റ് ഉള്ളൂ അല്ലേ? ആ എങ്ങനെ പോളേരുന്നാല്?
ഇത് രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ്, ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
ഒമ്പത് ലാസ്റ്റ് പത്ത് കണ്ടെത്തും ഉണ്ട്. ക്ലിയർ ആണ്.
ആ പുതിയ പേപ്പർ എടുത്ത് അഞ്ച് ഒരു ഇൻഷുറൻസ് പുതിയ അടച്ചു കൊടുക്കും.
ആ അത് അടിച്ചു കൊടുക്കും, എടുക്കുമ്പോ എടുത്ത് കൊടുക്കും.
ആ എ സി പവർ സ്റ്റാരിങ്, ആ നല്ല കണ്ടീഷൻ വണ്ടിയാ.
എ സി ബസ് കാര്യങ്ങളും ഉണ്ടല്ലേ? ആ എത്ര ഓടിക്കണ വേണ്ടേ?
ഓട്ടോ രണ്ടിൻ്റെ മുകളിലൊക്കെ ആയിക്കും. രണ്ട് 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 എന്തായാലും ആയിക്കും.
എന്തായാലും ഓടി ഉണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് നാലോ അഞ്ചോ ആയിട്ടുണ്ട്. ആ നമ്മുടെ പേരിൽ മാറി നിങ്ങൾക്ക് എടുത്താണ്.
ഓക്കെ. നല്ല വൃത്തിലുണ്ടല്ലേ?
ആ അത്യാവശ്യം വൃത്തിയും കളക്കണ്ട്. എ സി പവർ സ്റ്റാരിങ് വരുന്ന വണ്ടിയാണ്, കേരള വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറല്ലേ?
വണ്ടിയാണ്.
ആ എത്ര വയ്ക്കണം എന്നാല്?
ഇത് നമുക്ക് ഒന്നേ എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് വണ്ടി കൊടുക്കാം, ടവേര കൊടുക്കാം.
രണ്ടായിരത്തി ഒമ്പത് വണ്ടിയൊക്കെ രണ്ട് രൂപ മാർക്കറ്റ് ഉണ്ട്.
ആ
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. എ സി പോഷായി പുതിയ ഇൻഷുറൻസ് അടിച്ച കൊടുക്കാം.
ആ ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്. ഒന്നേ മുക്കാൽ രണ്ടേ മുക്കാൽ ഏയ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക്.
ഒന്ന് എഴുപത്തി അഞ്ച്.
ആ അതന്നെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനാറ് പതിനേഴ് കിട്ടും. നിയോ ടു ആണ്, നിയോ ടു വരുന്നതാണ്.
എന്തായാലും മൈലേജ് കിട്ടും, നേരിട്ട് പറയാം. ഇഞ്ചിന് വെക്കാൻ ഉഷാറാണ്.
ഇഞ്ചിൻ മെക്കാനിക്കും എ സിക്ക് നല്ല ഫുൾ കൂള്.
ആ അതാ. അടുത്ത വണ്ടി ഒരു ടാക്സി വണ്ടിയാണ്, മാക്സിമം പ്ലസ്സിലെ.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനഞ്ച് മോഡല് മാക്സിമം പ്ലസ് ആണ്.
ഞാൻ മോളുണ്ട് പതിനഞ്ചാണ്. ഇതിന്റെ പേപ്പർ ക്ലിയറാ?
ഏഹ് ആ ഫുള്ള് അഞ്ച് അഞ്ചെട്ട് മാസത്തിന് മേലുണ്ട്.
പേപ്പർ എല്ലാം ക്ലിയറാ? ഏ ക്ഷേമനിധി പേപ്പർ ടാക്സി എല്ലാം ക്ലിയർ ആണ്.
ബ്രേക്ക് ഇൻഷുറൻസ് എല്ലാം എല്ലാം ക്ലിയർ, ഒന്നുമില്ല.
എടുക്കുന്നവർ പണിയില്ല. ആ എത്ര ഓടിക്കണം എന്നാല്?
ഇതൊന്നിന്റെ മുകളിലുണ്ടാവും, ഒന്നിന്റെ അടുത്തായിട്ട്, ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ അടുത്തായിട്ട്.
ഓടിക്കണോ? ആ
സെക്കൻഡ് ഓർഡർ ഇപ്പൊ സെക്കൻഡ് ഓർഡർ ഇപ്പൊ മാറിയിട്ടോ മാറിയിട്ടു ബ്രേക്ക് എടുത്ത് മാറിയാ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട് എളുപ്പല്ലേ?
സിംഗിൾ ലൈൻ അതായത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
റീപ്ലേസ് മേജർ ഒന്നുമില്ല. തുരും ആ എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
നല്ല നല്ല കമ്പി അല്ലേ, ബോഡിയൊക്കെ നല്ല കമ്പിട്ട ബോഡിയാണ്, പൈപ്പൊക്കെ നല്ല സീറ്റ് അടിച്ച ബോഡിയാണ്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് ചോദിക്കാവുന്നല്ല, ഒന്നേ നാൽപ്പത് കൊടുക്കുക നമ്മള്.
ഏ ചോദിക്കാറൊന്നുമില്ലല്ലേ? ഒരു ലക്ഷം നാപ്പതിനായിരം റുപ്യ മാക്സിമം കൊടുക്കും കൊടുക്കുമല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാക്സിമം പ്ലസ് ആണ്. ആ അരി വാങ്ങുന്നവർക്ക് അങ്ങനെ ഓടി ഇറക്കാം.
ആ അല്ലാതെ ഇത് ഡീസൽ പെട്ടോളാ?
അതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ ദമ്മുണ്ട്. ഡീസലേ പതിനഞ്ച് മോഡല്.
ആ ഡീസലിനാണല്ലേ? ആ ഓക്കെ. മൈലേജ് ഉണ്ടാവൂലേ?
ആ അതൊക്കെ പത്ത് ഇരുപത്തഞ്ചിന് മേലുണ്ടാവില്ലേ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറൊക്കെ ഉണ്ടാവും ഇതിനെ.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഇതിപ്പോ ലോൺ കയറില്ലേ?
ലോൺ അടിച്ചവർക്ക് നമുക്ക് ചോദിച്ചു നോക്കാം, നമുക്ക് ലോണൊക്കെ ചോദിച്ചു നോക്കാം.
ഏ ആവശ്യക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ ആവശ്യക്കാർക്ക് ലോൺ ഒക്കെ ചെറിയ വിലയുള്ളൂ, നാൽപ്പതിലുള്ള ആകെ.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അൾട്ടോ. ഞങ്ങളുടെ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് വണ്ടി, L X A C മാത്രമേ വരുള്ളൂ.
ആറ് model L X ആണല്ലേ? എ സി മാത്രം വരുന്നുണ്ട്.
നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ.
ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ആ നല്ല ലൈറ്റും കാര്യമൊക്കെ ആയിട്ട് നല്ല ചുരുക്കുള്ള വണ്ടി. ഇരുപത്തി ആറ് രൂപ പേപ്പർ ഉണ്ട്, ഇൻഷുറൻസ് കാര്യമൊക്കെ ക്ലിയർ, സീറ്റൊക്കെ നല്ല കട്ട സീറ്റ്,
സീ സീറ്റർ അതും ഉണ്ടല്ലോ അല്ലേ? പേപ്പർ എത്ര ഉണ്ട്? എത്ര അല്ലേ?
ഇരുപത്തി ആറ് ലക്ഷം പേപ്പറും ഉണ്ട്.
എത്ര ഓടിക്കണോ?
ഇതൊക്കെ ഓർഡർ ഒന്നിന്റെ മുകളിലുണ്ടാവും.
ഓടി ഉണ്ടാവും.
ആ രണ്ട് മൂന്നാലൊക്കെ ആയിക്കും.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ചെറിയ ചെറിയ കായ്ക്ക് പഠിത്തക്കാർക്കും പറ്റും, ചെറിയ യൂസ് ചെയ്യാൻ പറ്റും.
എന്തായാലും ഉണ്ടാവില്ലേ? അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്.
ആ അതൊന്നുമില്ല, മേജർ കുഴപ്പമൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. എത്ര ആയിക്കുണ്ട്?
ഇതൊക്കെ ചെറിയ വിലക്കല്ലേ, അറുപത്തി മൂന്ന് റുപ്യൊക്കെ കൊടുക്കുക നമ്മള്.
ആ അറുപത്തി മൂവായിരം റുപ്യക്ക് അൾട്ടണി കൊടുക്കണ്ട്.
അറുപത്തഞ്ചും വേണ്ട, അറുപത്തി മൂന്നിനെ കൊടുക്കും. ഞാൻ അതിന് കുറച്ച് ചോദിച്ചിട്ടുണ്ടാച്ചാൽ മതി.
അതാറുണ്ട്.
അൾട്ട് തന്നെ.
ഇനി കുറച്ച് തരൂല. അറുപത്തി മൂവായിരം റുപ്യക്ക് അൾട്ട പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
അതെ, ചെറിയ വായിട്ട് ആൾക്കാർക്ക് ചെറിയ പഠിത്തത്തിനൊക്കെ സാറ് വണ്ടിയാ.
മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, പറ്റിയ വണ്ടിയില്ലേ?
അതെ, ഏഹ് മൈലേജ് ഞാൻ അൾട്ടോ ആയാലും പതിനേഴ് പോയിന്റ് തന്നെ കിട്ടും.
പത്ത് പോയിന്റ് മൈലേജ് ഉണ്ടല്ലേ? സെയിം തന്നെ ആണല്ലേ? ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി ഒരു പച്ചക്കിളി ഞാനല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് റൈസർ, ഇരുപത്തി വരെ പേപ്പർ, എ സി എ സി ഉണ്ട്.
ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്. എ സി എ സി ഉണ്ടോ? ആ സെറ്റ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ നല്ല സീറ്റ് അവറും കാര്യങ്ങളും വണ്ടിക്കല്ല, ചെറിയ കായിന്റെ വണ്ടിയല്ലേ.
ചെറിയ കായ്ക്ക് നല്ല വണ്ടി കൊടുക്കുക.
അതെ,
അവർ താളിക്കാന്റെ ബോട്ടും ഉണ്ടല്ലോ അല്ലേ? ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ചെറുക്കന്മാർ കൊണ്ടുവന്നതിന് ആവശ്യമുണ്ട്, എല്ലാം ഉണ്ട്.
ഓടിക്കണ എത്ര ഉണ്ടോ?
ഇത് ഒന്നിനുള്ളിലുണ്ട്, എൺപത്തൊമ്പതോ തൊണ്ണൂറൊക്കെ ആയിട്ടുണ്ട്.
അലോ ഓടിക്കുന്നുണ്ട്.
മൂന്നാമത്തെ ഓണർ, മൂന്നാമത്തെ ഓണർ.
ഓണർഷിപ്പ് റീപ്ലേസ് എന്നാല് ഇല്ലല്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ലേ, മെയിൻ ക്ലാസ് മാറിയേക്കും, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ മേജർ ഒന്നും ഇല്ലല്ലേ?
ചെറിയ കായുള്ളേ, ചെറിയ കായ്.
ആ അതാണ്. എത്ര കൊടുക്കണല്ലേ?
ഇതാ നാൽപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കുക,
അത്ര ഉള്ള അറുപത്തിമൂന്ന് റുപ്യക്ക് അൾട്ടോ, നാപ്പത്തിമൂന്ന് റുപ്യക്ക് നാന പച്ചക്കള അത്ര അത്രേ ഉള്ളൂ അല്ലേ?
നാൽപ്പത്തി മൂന്ന് റുപ്യക്ക്. അതിൽ കുറച്ച് കൊടുക്കുകയുള്ളൂ.
വെന്ന് തർക്കിക്കണ്ടെന്നുള്ളൂ.
ആ ചെറിയ കായ്. മറ്റേ അമ്പത് വെച്ചാൽ നാല്പത് കൊടുക്കാൻ പറ്റില്ല, നാല്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
ആ അല്ലല്ലേ, ആ
വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ഫുൾ കണ്ടീഷനിൽ കൊണ്ടുപോയാൽ മതി.
ആ ഗ്യാരണ്ടി ആണല്ലേ. നല്ല മൈലേജ് ഇല്ലേ? ഇരുപതിന് വില കിട്ടൂലേ?
ഏഹ് ആ ഇതൊക്കെ ഇരുപതിന് എന്തായാലും ഇരുപത് എന്തായാലും ഉണ്ട്.
ആ മേപ്പട സ്ഥലം കിട്ടും.
പേപ്പട്ടം കിട്ടുന്നുണ്ട് അറിയേണ്ട ആൾക്കാർ നമ്മൾ ഇരുപത് എന്തായാലും കൂട്ടാ.
ആ കൂട്ടല. ഓക്കെ ഓക്കെ, നല്ലൊരു വണ്ടി അല്ലേ?
അതെ, അല്ല വണ്ടിയാ.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ ആണ്, റെഡ് കളർ, വീണ്ടും അൾട്ടോ. എങ്ങനെ കൊള്ളേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ L X I,
ഒമ്പത് എൽ എക്സ് I ആണ്. എ സി ബസ് വരുമ്പോ
A C power ഇങ്ങനെ എൽ എക്സ് I വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണറിലാണ്. ഇനി ആർ സി വരുമ്പോൾ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ നമുക്ക് അറിയാൻ കഴിയും.
പറയാൻ പറ്റൂല.
അതെ, ആർ സി എത്തിയിട്ടുണ്ടാവും.
ഇത് ആ എത്തിണ്ടാവും.
ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
ആ ചിലപ്പോ സെക്കൻഡ് ആക്കാരോ ഉണ്ട്. എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാം തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വൃത്തിയുണ്ടല്ലേ? ടയറ് കാര്യങ്ങൾ അതുണ്ട്.
എല്ലാ ഭാഗമുണ്ട് വണ്ടി. ബോഡി കാര്യങ്ങളെല്ലാം എല്ലാ വൃത്തിയുള്ള ബോഡിയാണ്. ഒന്നും നോക്കണ്ട, കമ്പനി പെയിന്റ് ആണ്.
ഉഷാറുണ്ടല്ലേ? അത് ഓടിയുണ്ടോ?
ഏഹ് ബോഡി ഒന്നിന്റെ താഴത്തുള്ളൂ.
ഓടിയുണ്ടല്ലേ?
ആ സിംഗിൾ ഓണറിലെ വണ്ടി സിംഗിൾ ഓണറിൽ വാങ്ങിയതാണ്.
മാറി തന്നെയാണല്ലോ. ഓക്കെ, റീപ്ലേസ് അതൊന്നും ചെയ്യലോ.
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും ഉണ്ട്.
ആ എത്ര കഴിക്കണല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം ഉറുപ്പൊക്കെ കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വർക്കിംഗ് ഉണ്ടല്ലേ?
പതിനഞ്ചൊക്കെ ചോദിച്ചാൽ പത്തിന് കൊടുക്കും നമ്മൾ. എ സി പവറൊക്കെ വർക്കിങ്, എൽ എക്സ് I അഞ്ചൊല്ലം പേപ്പർ.
പേപ്പർ ഉള്ള വണ്ടിയില്ലേ?
അതെ,
ഒന്നേ പത്തിന് കൊടുക്കും, ഇനി കുറക്കും തിരിച്ചലൊന്നും ഇല്ല.
അയിമ നോക്കല്ലേ, ആൾക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ആൾട്ടോക്ക്.
വരുന്നുണ്ടല്ലോ അല്ലേ? എന്തായാലും പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
ഏ അത് ഗ്യാരണ്ടി കൊടുക്കാൻ.
റെഡി പൈസ കൊണ്ടിറക്കാം.
ആ അത് കറക്റ്റ്.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, സിൽവർ കളറല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് model L X I single owner,
ഏറെ മോളെ? ആ ഏ പത്ത് മോള് എല്ലാ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
single ownership, ഒന്നും അറിയില്ല.
നിങ്ങൾ പേർക്ക് മാറിയില്ല?
കമ്പനി അയാമൽ വണ്ടിയാ.
ഇല്ലല്ലേ? ഏമത്തെ വണ്ടിയാണ്. ആ അത് കിട്ടുമ്പോളാ.
രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണറുമാണ്.
ആ
എ സി പവർ സ്റ്റാരിങ്, രണ്ട് ഒരു ഡോർ പവർ വിൻഡോ ഉള്ളൂ. ഡോർ പവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്നുള്ള പവർ വിൻഡോ തന്നെ ഒന്ന് എക്സ്ട്രാ കയറ്റി ഒന്നുള്ളൂ ഇപ്പോൾ, ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഏ ഒരു ആ വിൻഡോ ഒന്നുള്ളൂ അല്ലേ? ആ ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസർ സാധനമല്ല, ഗ്യാരണ്ടി.
സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട് ഉണ്ടല്ലേ?
ഒരു വർഷം പേപ്പറും ഉണ്ടാവും.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി പത്ത് എല്ലാ ഭാഗവും ഒക്കെ സാർ.
എല്ലാം കൊണ്ട് ഉഷാറ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഒന്നേ പതിനഞ്ചിനും കൊടുക്കാം നമുക്ക്.
ഒന്ന് ആ ആ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഈ വണ്ടി കൊടുക്കാം.
പത്ത് ന്യൂ ടൈപ്പ് ഇഞ്ചിനാ വരിക. പത്ത് പതിനയ്യായിരത്തിന് കൊടുക്കാം. ആ ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്തിന് അത് കൊടുക്കാം.
ഇനി ഒന്നേ പത്തിന് വേറുണ്ട് അതേ കളറിൽ
ഉണ്ട് കൊറേ. എത്ര ആൾട്ടുണ്ട് നമ്മുടെ അടുത്ത്?
അൾട്ര അഞ്ചെട്ടെണ്ണം ഇവിടെ ഉണ്ട്. ഉണ്ട് എട്ടെണ്ണം എട്ടെണ്ണം ഒമ്പതൊക്കെ ഉണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഏത് വണ്ടി കുറിച്ചാലും കിട്ടും ഉണ്ടല്ലോ അല്ലേ? ആ ഇതുമാ റീപ്ലേസ് വേറെ മാറ്റം നല്ല വണ്ടി അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ. ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് I,
ഒമ്പത് മോഡല് എൽ എക്സ് തന്നെയാണ്.
അഞ്ച് വർഷം പേപ്പർ പുതിയ എടുത്ത്, എ സി പവർ സ്റ്റാരിംഗ് ഒക്കെ വർക്കിങ്.
ആ ഓടിക്കണ എത്ര? എല്ലാ വർക്കിങ്ങള്.
ആ ഓടി ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുണ്ട്.
ആ
റീപ്ലേസ് മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല വൃത്തിയില്ല.
ഒന്നും മാറി നല്ല വണ്ടി അല്ലേ?
അതുപോലെ പേപ്പർ എടുത്ത വണ്ടിയാണ് ഇപ്പോൾ.
വെറുത്തിലുണ്ട്. ആ സിംഗിൾ ഓണർഷിപ്പ് തന്നെ
ഇല്ല, രണ്ടോ മൂന്നോ കയറ്റി, ഇത് രണ്ടോ മൂന്നോ കയറ്റി, ഒന്നുമില്ല.
റീപ്ലേസ് മാറ്റം ചെയ്യാത്ത വണ്ടി അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം എല്ലാ ഭാഗമുണ്ട്.
ക്ലിയർ ആണല്ലേ?
ഏഹ് അത്യാവശ്യം എല്ലാം വൃത്തിയുണ്ട്. ഹെഡ്ലൈറ്റും കാര്യമൊക്കെ എല്ലാം വൃത്തിയാ.
എല്ലാം ഉഷാറാണല്ലേ?
ഇപ്പൊ റിന്യൂവൽ എടുത്ത വണ്ടിയല്ലേ.
എത്ര കിട്ടുന്നല്ലേ?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നാ പത്തിന്. ആ ഇതൊക്കെ ഒന്നേ പത്തിന് കൊടുക്കാല്ലേ?
രണ്ടായിരത്തി ഒമ്പത് തന്നെ ഒന്നേ പത്തിന് കൊടുക്കാം.
ആ
ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം. അറ്റേ അതിൻ്റെ അപ്പുറത്തുള്ള ഒന്നേ പത്തിന് ഇറക്കി കൊടുക്കാം.
ഒക്കെ പേപ്പറിലുണ്ടല്ലേ?
അതൊക്കെ പേപ്പർ ക്ലിയർ.
റെഡി പൈസ വണ്ടി എടുക്കല്ലേ?
അതെ, ഏഹ് മൈലേജ് അൾട്ടോന്റെ കാര്യം ഒന്ന് നോക്കാം.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. നോക്കാല്ലേ? അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, സിൽവർ ആണല്ലേ?
സിൽവർ രണ്ടായിരത്തി പതിനൊന്ന് model L X I second owner വണ്ടി, ഫുൾ നീറ്റ്.
ഏന മോഡലുണ്ട്? ആ ഫുൾ നീറ്റ് വൃത്തിയിലുണ്ട്.
പാലക്കാടൻ വണ്ടിയാണ്. തുരുമ്പുണ്ടാവില്ല ഗ്യാരണ്ടി.
ഏ പാലക്കാട് വണ്ടി അങ്ങനെ മെച്ചമുണ്ടല്ലേ?
പാലക്കാട് പാലക്കാട് വണ്ടിക്ക് അങ്ങനെ വെച്ചിട്ടുണ്ട്, തുരുമ്പുണ്ടാവില്ല.
ആ തുരുമ്പുണ്ടാവില്ല, അത് ഗ്യാരണ്ടിയാണ്. ഇത് ഓണർഷിപ്പ് എത്രയാണോ?
സെക്കൻഡിലേ എൺപത്തി എൺപത്തിനാല് കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണറാണ്.
ആ റീപ്ലേസ് ഇല്ല ഇപ്പൊ നിലവിലുള്ളല്ലേ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി. കമ്പനി പെയിന്റ്,
ആ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
പോളിഷും ചെയ്തിട്ടില്ല വണ്ടി. നല്ല ഒറിജിനാലിറ്റിയാ.
ഇല്ലല്ലേ?
നല്ല സീറ്റ് കവറും കാരും എ സി പറക്ക വർക്കിങ് എല്ലാം ഉണ്ട്.
പോളിഷ് ചെയ്യാതെ ചോർക്കുണ്ട്. എല്ലാം ഉഷാറല്ലേ? ഡിക്കി ചെയ്തു
എല്ലാ വണ്ടിയും കാരണം ഫുൾ നെറ്റ്, ഒരാൾക്കൊന്നും നോക്കണ്ട.
ഇല്ലല്ലേ? എത്ര വായിക്കണല്ലേ?
ഇത് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കുക.
അതൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർ ആണ്, സെക്കൻഡ് ഓണർക്ക് ഇപ്പോൾ ആയിട്ടുള്ളൂ.
ആ ഓക്കെ. നല്ല വൃത്തിയുള്ള തുരുമ്പില്ലാത്ത ഗ്യാരണ്ടി വണ്ടി.
ഫുൾ നീറ്റ് വണ്ടി. വിശ്വസിച്ച് എടുത്തോളൂ. ഏതൊക്കെ ഇത്ര കൊണ്ടുപോയാ
അതാണ് ഇതുപോലെ ഓണർ എന്നാല് കിട്ടുമല്ലോ അല്ലേ?
ലോൺ ഇട്ടേ നമ്മൾ അടുത്തുള്ള കിട്ടോ, നമ്മൾ ലോങ് ചെയ്യില്ല, അതിനെ പറയാം.
ആ അതെ അതെ.
മലപ്പുറത്തിലൊക്കെ നമ്മൾ ചെയ്യും.
മാക്സിമം എടുത്തുള്ളവർക്ക് മാക്സിമം ചെയ്യുമ്പോൾ സെറ്റപ്പിൽ വരികയാണെങ്കിൽ മാക്സിമം അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ഓക്കെ.
ആ അതാണ്. അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്കല്ലേ? ഇൻഡിക്ക വിസ്റ്റ അല്ലല്ലോ, സാ ആ കമ്പനി ഇൻഡിക്കന്റെ സാധനം വരുന്നില്ലേ?
ഇൻഡിക്ക ചാത വി ടു. അതെ, ഒറിജിനൽ ഇൻഡിക്ക വി ടു ആണ് സാധനം.
ആ എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് പന്ത്രണ്ട് മോഡല്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഇരുപത്തേഴ് വരെ പേപ്പർ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ആ ഉണ്ട്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. A C working, power steering working, original glass രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ അതെ അതെ. ഗ്ലാസ് ഒക്കെ സെയിം ആണല്ലോ അല്ലേ?
ആ ഫുൾ ടയറും കാറും എല്ലാ ഭാഗവും ഉണ്ട്.
എത്ര ഓടിക്കണം എന്നാല്
ഇതൊന്ന് ഓട്ടോ ഒന്നിന്റെ മുകളിലൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും? ഓണർഷിപ്പ് നിലവിലുള്ളത്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ കാർ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ വിലയുള്ളതൊക്കെ നമുക്ക് ചെറിയ വില.
ചെറിയ വിലക്കെല്ലാം അടിപൊളി ഇൻഡിക്കൽ കൊടുക്കും.
അതെ,
വി ടു ഇൻഡിക്കല് എത്ര വയ്ക്കണം എന്നാല്?
ഇത് നമുക്ക് അറുപതൊക്കെ ചോദിച്ചിട്ട് അമ്പത്തെട്ട് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചെട്ട് അറുപതിനായിരം ചോദിച്ച വണ്ടിക്ക് അമ്പത്തെട്ടായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടിയാണ്, പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
ആ അതാണ് നല്ല ദമ്മുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയിലുണ്ട്. ആ തമ്മിൽ സുസൈച്ചോളാം. ഇന്ത്യക്ക് ആവശ്യക്കാർക്ക് ഉസാറാണ്.
മറ്റു വണ്ടിയില്ലേ? അമ്പത്തെട്ടായിരം റുപ്യക്ക് ഇൻഡിക്കൽ ഉണ്ട്.
അമ്പത്തെട്ടായിരം റുപ്യക്ക് ഇത് പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിൽ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ഏ മൈലേജും കിട്ടും. ഓക്കെ.
ഇവിടെ ഇൻഷുറുണ്ട്.
ആ ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ഒപ്ട്രയാണ്. നല്ല അടിപൊളി സെഡാൻ വണ്ടിയില്ലേ? അലവിയിൽ വരെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
അലേവിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ എത്ര മോഡലുണ്ട്?
ഇത് പതിനൊന്ന് മോഡല്, രണ്ടായിരത്തി പതിനൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനൊന്ന്. ആ ഫുൾ ഓപ്ഷൻ അല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ ഒന്നേ ഞാൻ ഒന്നേ കാലിൻ്റെ ഉള്ളിലായിട്ട് കാണുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഒന്നും മാറിയിട്ടും പിടിച്ചത് ഗ്ലാസും കാര്യം ഒന്നും മാറ്റിട്ടോ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
നല്ല വൃത്തിയുണ്ട്. ഇത് മറ്റേ മെറ്റാലിക് ബ്ലൂവും ബ്ലാക്ക് മട.
മിക്സ് ചെയ്ത് തന്നെ.
ആ ചില നേരത്തെ ബ്ലാക്ക് തോന്നും.
ആ തോന്നുന്ന നേരത്തെ കളർ മാറൂല്ലേ?
ഏഹ് ആ നല്ല കണ്ടീഷൻ വർക്കിങ് എഞ്ചിനൊക്കെ.
ആ ഉഷാറാണ്. ആ
നമ്മളിപ്പോ രണ്ടു മാസം മുന്നിട്ട് വീട് രണ്ടായിരത്തി ഏഴ് ഉണ്ടായിരുന്നു.
ആ അതൊക്കെ പോയി.
നമ്മൾ എൺപത് എൺപത്തഞ്ച് റുപ്യ കൊടുത്തു.
ആ ഓക്കെ. ഇത് അതേമാതിരി ചെറിയ വില കൊടുക്കും.
ഏഹ് ഇത് പതിനൊന്നാണ്.
ആ
നല്ല സീറ്റും കാര്യം സെറ്റപ്പും ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറല്ലേ?
സൈഡ് മിറർ വരെ അത് സ്വിച്ചും അഡ്ജസ്റ്റ്മെന്റില്ല. ഫുൾ ഓപ്ഷൻ വേണം.
ഇത് വർക്ക് ചെയ്യോ?
ആ ഫുൾ ഓപ്ഷൻ വേണം.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ള?
ഓൺസിപ്പ് മൂന്നോ മൂന്നാമത്തിലെ ആ ഒന്നുമില്ല, മേജർ കുഴപ്പമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ചെറിയ കായ്ക്ക് കൊടുക്കല്ലേ നമ്മള്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
ഏ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നാണ് പുതിയ
ആ പതിനൊന്നിലുള്ള ഒപ്ട്രന് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് തന്നെ അലവിയില് കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
എല്ലാം ഫുൾ ഓപ്ഷൻ. അഞ്ചലവിലുണ്ട്, അഞ്ചലവുണ്ട്.
അഞ്ചലവിലുണ്ട്. ആ അഞ്ചലവിലുണ്ട്.
നല്ല കണ്ണുമ്പോൾ എല്ലാ തീർച്ചയുള്ള വണ്ടിയാ.
ആ ആ രണ്ടായിട്ട് കളർ വരും, നീലും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് തന്നെയാണല്ലേ?
ആ
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഒരു പതിനാറ് പതിനെട്ട് പതിനെട്ടിനുള്ളിലായിട്ട് ഉണ്ട്.
മൈലേജ് കിട്ടും. നല്ല അടിപൊളി വലിയൊരു സെഡാൻ വണ്ടിയില്ലേ?
ആ നല്ല സ്മൂത്ത് ഇഞ്ചിനൊക്കെ നല്ല സ്മൂത്ത് വർക്ക് ചെയ്യും.
ഉഷാർ വണ്ടിയില്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒരു റെഡിഗോ ആണല്ലേ? ഡാറ്റ്സൺ റെഡിഗോ.
റാഡിസൺ റെഡിക്കോ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് പതിനേഴ് മോഡല് മോഡലുണ്ട്.
ഏ മോഡലുണ്ട്, പതിനേഴ് മോഡലുണ്ടല്ലേ?
പതിനേഴ് മോഡല് നല്ല വൃത്തിയിലുണ്ട് അല്ലേ? കമ്പനി പിന്നെ
കിടിലം വണ്ടിയില്ലേ? ടയറൊക്കെ അടുപ്പത്തും ടയറുണ്ടല്ലോ,
ആ ഡ്രൈവറും കാറും സീ എല്ലാ ഭാഗമുള്ള സെൻട്രൽ ലോക്ക്, റിമോട്ട്, സെക്കൻഡ് ചാവി എല്ലാം ഉണ്ട്.
ഒക്കെ ഉഷാറല്ലേ? എല്ലാം ഉണ്ട്.
ഒന്നും റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. ഇരുപത്തിരണ്ടിലോട്ട് മൈലേജും ഉണ്ട്. കെ എൽ എഴുപത്തൊന്നില് നിലമ്പൂർ വണ്ടിയാണ്.
ഏ പെട്രോൾ ഇരുപത്തിരണ്ട് മൈലേജ് ഉണ്ട്.
ഇരുപത്തിരണ്ട് കുറെ ഓടിച്ചേ, നമ്മൾ കുറെ ഓടിച്ചു നോക്കിയത്.
ആ, എത്ര ഓടിക്കണെന്നാല്? ആ, എത്ര ഓടിക്കണ്ട്?
ഇത് ഒന്നിന് താഴെ അത് എഴുപത്തി എഴുപത്തി സംതിങ് ആണ്, എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നൊക്കെ ആയിട്ടുള്ളൂ.
ഓടിക്കണ്ട് ഓടിക്കണ്ട് മാറിയിട്ടുള്ളൂ.
ഇപ്പൊ സെക്കൻഡ് ഓർഡർ ഇപ്പോൾ ആയിട്ടുള്ളൂ. കമ്പനി കമ്പനിയിൽ മാറിയോ സെക്കൻഡ് ഓർഡർ.
ആ, റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ചെയ്ത വണ്ടിയില് എണ്ണടിച്ച് ഓടിയാ മതി.
എക്സ്ചേഞ്ച് ഒന്നുമില്ല. എടുക്കണ ഒന്നും നോക്കണ്ട, കണ്ടീഷൻ വണ്ടിയാ. അതെ, ഇത് ന്യൂ ടൈപ്പ് തന്നെ, പതിനേഴ് ന്യൂ ടൈപ്പ്.
എത്ര കൊടുക്കുന്നാല്? ആ, ന്യൂ ഷേപ്പ് ആണല്ലേ.
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ചോദിക്കണ റേറ്റ്
ആ, അത്രേ ഉള്ളൂ.
ഡാറ്റ്സൺ റെഡിക്കാണ്.
രണ്ട് പതിനേഴ് മോഡലാണ്.
അതൊന്നും ഇല്ലല്ലേ? ഒന്ന് പതിനേഴ് ഒരു ലക്ഷത്തി ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കും.
ഒന്ന് എഴുപത്തഞ്ച്. വീട്ടിൽ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് എഴുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, പതിനേഴ് മോള്. ആ, നല്ല വണ്ടി.
സെക്കൻഡ് ചാവി വരെ റിമോട്ട് രണ്ട് റിമോട്ട് വരുന്നുണ്ട്. എല്ലാം ഇഷ്ടം എടുക്കാൻ തീർച്ചയായും ആവശ്യമില്ല.
ഇസ്റ്ററില്ലേ? ആ, നമ്മുടെ അടുത്തില്ല, വരവ് ചെക്ക് ചെയ്തെടുക്കും.
സെക്കൻഡ് ഓർഡർ വന്നു തന്നെ
അതല്ലേ? ഓക്കെ. ലോൺ കയറില്ല ചുമ്മാ?
ലോൺ കയറും.
ഫുൾ ലോണേ കയറും.
അടുത്തിലേക്ക് അടുത്തിലേക്ക് ഫുൾ ലോണിന് കയറ്റി കൊടുക്കാം.
ആ, അടുത്തുള്ളവർക്ക് ഫുൾ ലോൺ കേട്ടോ.
മലപ്പുറം ജില്ലക്കാണെങ്കിൽ ഫുൾ ലോണ്, അങ്ങനെ അറിയാം.
ആ, അതാണ് മലപ്പുറം ജില്ല ഫുൾ ലോൺ അല്ലാത്ത നിങ്ങൾ.
സിവിലും കാര്യമൊക്കെ ഓക്കെ ആണെങ്കിൽ, എല്ലാം ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
ആ, അതാണ്. ആ, ഓക്കെ. ഫുൾ ലോൺ അടിപൊളി റെഡികളുണ്ട്. പത്ത് ഇരുപത് ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
ആ ഇരുപത് ഇരുപത്തൊന്ന് മൈലേജ് കിട്ടണ വണ്ടി തന്നെ.
ആ, അതാണ്. അടുത്ത വണ്ടി വെള്ള കളർ ആൾട്ടോ. ഞാൻ മോളുണ്ട്.
പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ.
പന്ത്രണ്ട് മോളില് എൽ എക്സ് I ആണല്ലേ? ഓടിക്കണ്ട എത്ര
ഓടിക്കുന്നത് ഒന്നേ പത്തോ ഒന്നേ പന്ത്രണ്ടൊക്കെ ആയിട്ടുണ്ട്.
ഓടിക്കണ്ട്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. പന്ത്രണ്ട് ഗ്ലാസും കാര്യമൊക്കെ പന്ത്രണ്ട്.
ഉഷാറുണ്ടല്ലേ?
ആ, നല്ല വൃത്തിയല്ലോ ബൈക്കിൽ.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ആ സീറ്റും കാര്യം ടയറും കാര്യമൊക്കെ എല്ലാ ഭാഗവും ഇരുപത്തി വരെ പേപ്പറും ഉണ്ട്, ഇൻഷുറൻസും കാര്യം എല്ലാം ക്ലിയർ.
ഒക്കെ ഉണ്ട്, എല്ലാം ക്ലിയർ. എടുക്കുന്നൊക്കെ ഒരു പണിയെടുക്കണ്ട.
A C power A C പവറൊക്കെ working ആണ്.
ആ, അതുണ്ട്. എന്നാ എത്ര ആയിക്കുണ്ട്?
ഇത് നമുക്ക് വൈറ്റ് കളറൊക്കെ ആവേണ്ടപ്പോൾ ഒന്നേകാലിന് കൊടുക്കാം.
കൊടുക്ക. വെള്ളായോണ്ട്, ആ വെളിച്ചുള്ള കളറായോണ്ട് ഒന്നേകാൽ ലക്ഷം റുപ്യ ആൾട്ടോ തരും.
വെള്ളമായതുകൊണ്ട് ഒന്നേ കാലിന് കൊടുക്കാം.
അതാണ്, വേറെ നോക്കാനും ചെല്ലല്ലേ, എണ്ണടിച്ച് ഓടിക്കോട്ടെ.
അത് നോക്കാം, അൾട്ടോ അല്ലേ, ഒന്ന് നോക്കാം. പുതിയ മോഡൽ എണ്ണ സോഡിയം അതിന്റെ കണ്ടീഷൻ വണ്ടി വണ്ടി കണ്ടീഷൻ പതിനെട്ട് പത്തൊമ്പതൊക്കെ മതി ആൾട്ടോ.
അതാ തന്നെ. പത്ത് പോയിന്റ് മൈലേജ് കിട്ടും, കിട്ടുമല്ലേ? ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓർഡിനനുസരിച്ച് മാക്സിമം മൈലേജ് ഉള്ള വണ്ടി. ഇതിനൊക്കെ ലോൺ കയറൂലേ?
ലോൺ ഇട്ട് അടുത്തിലേക്ക് മലപ്പുറം ജില്ലയാണെങ്കിൽ നമ്മൾ പത്തിന് മുകളിൽ വണ്ടി ലോണായി.
കൊടുക്കും. മാക്സിമം ലോൺ ചെയ്തല്ലേ, നിങ്ങൾ വന്നാൽ മാത്രം മതി. അതാ പറഞ്ഞത്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണ്, ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ? ഏറെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ,
ഏഴ് മോളിലാണ്. ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടോ?
ഇരുപത്തി എട്ട് വരെ വരുന്നുണ്ട്.
ഏ ഏ കൂട്ടി ഒരെല്ലാം കൂടി കൂട്ടിയെടുത്തു.
റിന്യൂവൽ ഇരുപത്തെട്ട് വരെ വരുന്നുണ്ട്.
ആ, ഇരുപത്തെട്ടിന് പേപ്പർ എടുത്തു.
ഏഹ് ഇരുപത്തെട്ട് പേപ്പറിന്റെ രണ്ടായിരം കടുപ്പത്തെ അപ്പോളോ ഫോർ ജി ആണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ,
A C power steering working ആണ്.
ഓ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഗ്ലാസ് കുറച്ച് ഗ്ലാസ്സിന് എപ്പോഴും ഒന്നും മാറ്റി പ്രശ്നമില്ല.
ആ, ഒന്നും മാറിയില്ല, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല അത്യാവശ്യം ചെറിയ കാര്യം വണ്ടി അത്യാവശ്യമല്ലേ. ചെറിയ ഫാമിലി ചെറിയ ഫാമിലിക്ക് ഉസ്സാരി കൊണ്ടെടുക്കാം.
ബ്ലാക്ക് എഡിഷൻ വണ്ടിയാന്നുള്ളൂ. അതെ. എത്ര ഓടിക്കണല്ലേ?
ഓട്ടോ ഒന്നിന്റെ മുകളിൽ തന്നെ ഒന്ന് ഒന്നിന്റെ ഒന്നേകാലിനുള്ള കാര്യം.
ഉണ്ട്. ആ ലെവൽ ഓടിക്കണോ? സെക്കൻഡോ ഓൺഷിപ്പ്?
സെക്കൻഡ് തേർഡ് രണ്ടല്ലേ മൂന്ന്.
ആ, ഓക്കെ. വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ?
മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ടയറും കാര്യം എല്ലാ ഭാഗവും ഫുള്ളാ.
എല്ലാം കൂടി ഉഷാറല്ലേ?
ചെറിയ ഫാമിലിക്ക് ഉസാറ്, നല്ല ഹെഡ്ലൈറ്റ് ഒക്കെ അല്ലേ, നല്ല ഹെഡ്ലൈറ്റ് കാര്യമൊക്കെ.
പറ്റ വണ്ടി. ആ, ഹെഡ്ലൈറ്റും ഉണ്ട്, ടയറുണ്ട്, സീറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഏഴ് അമ്പത്തി മൂന്നാണ് നല്ല എല്ലാം ഉണ്ട്.
എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് നമുക്ക് എൺപത്തി ഏഴ് റുപ്യ കൊടുക്കാം.
ആ, എത്ര ഉള്ളു?
രണ്ടായിരത്തി ഏഴ് മോഡൽ എൽ എക്സ് I ഇരുപത്തെട്ട് പേപ്പർ.
ആ, എൺപത്തി ഏഴായിരം റുപ്യക്ക് നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി തന്നെ. ടയറുണ്ട്, സീറ്റുണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
ബന്ധങ്ങൾ എടുക്കാതെ പോലെ ആ അത്രയും ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ആ റീപ്ലേസ് ആത്ത വണ്ടിയല്ലേ.
നല്ല വണ്ടിയില്ലേ? പത്ത് പതിനെട്ട് മൈലേജും കിട്ടും പെട്രോൾ.
ഏ മൈലേജിൽ പറയുന്ന വേണ്ട.
ആ, അതാറുണ്ട്. റെഡി പൈസക്ക് വണ്ടി ഇറക്കാല്ലേ?
അതെ, അത്ര ചെറിയ ബൈക്ക് അടവും തുടങ്ങൊന്നും വേണ്ട.
ആ, അതാണ്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.